നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോടനാട് ബസേലിയോസ് പബ്ലിക് സ്കൂളിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് ഫെലോഷിപ്പിന്റെ പ്രത്യേക പൊതുയോഗം സംഘടിപ്പിച്ചു. കോടനാട് കേന്ദ്രീകരിച്ചിട്ടുള്ള പുതിയ ലോക്കൽ യൂണിറ്റിന്റെ ആദ്യഘട്ട യോഗമാണിത്. ഇതോടൊപ്പം വേനൽക്കാല ക്യാമ്പിന്റെ ഭാഗമായി എളുപ്പവഴിയിൽ അക്ഷരം പഠിക്കാം എന്ന പേരിലുള്ള പ്രത്യേക പരിശീലന കളരിയിൽ ഇ വി നാരായണൻ മാഷ് നയിച്ച അക്ഷരക്കളരി ഒട്ടനവധി കുരുന്നുകൾക്ക് അവിസ്മരണീയ അനുഭവമായി.
സാമൂഹ്യ സംബന്ധിയായ പ്രവർത്തനങ്ങളിലൂടെ ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ പരസ്പര ബന്ധങ്ങളെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരും സ്കൗട്ടിംഗ് ആൻഡ് ഗൈഡിംഗ് പ്രസ്ഥാനങ്ങൾക്ക് പിന്തുണ നൽകുന്നവരും ഉൾപ്പെടുന്ന ആഗോള സംഘടനയാണ് International Scout and Guide Fellowship.
ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ് ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിൽ നമ്മളിന്നിവിടെ ഒരു ജനറൽ ബോഡി കണ്ടക്ട് ചെയ്തു. കുറച്ച് ഓഫീസ് ബെയറേഴ്സിനെയൊക്കെ സെലക്ട് ചെയ്തു, ഇലക്ട് ചെയ്തു എന്ന് വേണം പറയാൻ. എന്നിട്ട് നമ്മൾ അടുത്ത വർഷം കുട്ടികൾക്കും ടീച്ചേഴ്സിനും ഒക്കെ കുറച്ചും കൂടി എൻവയൺമെൻറ്റ് ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ചും കൂടെ എഡ്യൂക്കേറ്റ് ചെയ്യാനും കുട്ടികൾക്ക് കുറച്ചും കൂടി ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആയിട്ട് ജീവിക്കാനും ഒക്കെയുള്ള ഒരു ട്രെയിനിങ് ഒക്കെ കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ സ്കൂളിൽ ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ എല്ലാ ടീച്ചേഴ്സും ഒരേപോലെ ഇൻവോൾവ് ആണ്. അതുപോലെ തന്നെ മാനേജറും <clears throat> വളരെയധികം ശ്രദ്ധ കാണിക്കുകയും ഇങ്ങനത്തെയൊക്കെ പ്രോഗ്രാമുകൾ സ്കൂളിൽ ചെയ്യുകയും എല്ലാവർക്കും എന്താ പറയുക, ഒരു betterment towards better life എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഇതിനകത്തുള്ളത്.
അഡൽട്സ് സ്കൗട്ടിംഗ് ഓർഗനൈസേഷൻ ആയിട്ടുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ് ഫെലോഷിപ്പിന്റെ കോടനാട് കേന്ദ്രീകരിച്ചുള്ള പുതിയ ലോക്കൽ യൂണിറ്റിന്റെ ആദ്യഘട്ട പൊതുയോഗം കോടനാട് ബസേലിയസ് പബ്ലിക് സ്കൂളിൽ നടന്നു.
അഡൽട്ട് സ്കൗട്ടിംഗ് ഓർഗനൈസേഷനായിട്ടുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ് ഫെലോഷിപ്പിന്റെ കോടനാട് കേന്ദ്രീകരിച്ചിട്ടുള്ള പുതിയൊരു ലോക്കൽ യൂണിറ്റിന്റെ ഒരു ആദ്യ പൊതുയോഗം എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ഈ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഓർഗനൈസേഷണലായിട്ടുള്ള കാര്യങ്ങൾക്കൊപ്പം തന്നെ അടുത്ത അധ്യയന വർഷത്തിൽ ബസേലിയസ് ഓഗൺ പബ്ലിക് സ്കൂളിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള ഇക്കോ സ്കൂൾസ് പ്രോഗ്രാം, അതുപോലെ തന്നെ ജെൻകാൻ എന്ന് പറയുന്ന രണ്ട് പരിസ്ഥിതി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട രണ്ട് ക്യാമ്പയിനുകളുടെ ഡിസ്കഷൻ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ടീച്ചറും ഇവിടുത്തെ ടീച്ചേഴ്സുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുകയും അവരിലേക്ക് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിന്റെ മറ്റ് വിശദ വിവരങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട വിവരങ്ങളും എല്ലാം പകർന്നു കൊടുക്കുകയും തുടർന്ന് നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു ആക്ടിവിറ്റി കൂടി ഇവിടെ ചെയ്യുകയുണ്ടായി.
സ്കൂളിലെ അടുത്ത അധ്യയന വർഷത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഇക്കോ സ്കൂൾസ് പ്രോഗ്രാമും ജെൻ can എന്ന പേരിലുള്ള പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട രണ്ട് ക്യാമ്പയിനുകളുടെ വിശകലനവും യോഗത്തിന്റെ ഭാഗമായി നടന്നു. സ്കൂളിലെ അധ്യാപകരുമായി പദ്ധതികളെക്കുറിച്ച് സംവദിച്ചു. യോഗത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ മിനി നായർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് ഫാദർ തോമസ് പോൾ റബാൻ മുഖ്യപ്രഭാഷണം നടത്തി. E&FO State Joint Secretary P Vinod Unnikrishnan Menon പദ്ധതികളുടെ വിശദീകരണം നിർവഹിച്ചു. State Action and Activity Team അംഗങ്ങളായ ജിതേഷ് എസ് നായർ, ജിൻഷ വികേഷ്, അനു എ സി, ബീന കെ, ശ്രീജ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിൽ നടന്നുവരുന്ന വേനൽക്കാല ക്യാമ്പിന്റെ ഭാഗമായി എളുപ്പവഴിയിൽ അക്ഷരം പഠിക്കാം എന്ന പേരിൽ പ്രത്യേക പരിശീലന കളരിയും ഉണ്ടായിരുന്നു. പ്രശസ്ത ബാലസാഹിത്യകാരനും വായനാ പൂർണിമ കോർഡിനേറ്ററും ആയ ഇ വി നാരായണൻ മാഷിന്റെ നേതൃത്വത്തിലായിരുന്നു കളരി.
കണ്ട് ഞങ്ങളിങ്ങോട്ട് ഇവനെ ഞങ്ങളിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ് അമ്മയോട് പറഞ്ഞ് ഞങ്ങളെടുത്തതാണ്. പിന്നെയാണ് അന്ന് അതിന് ശേഷമാണ് തോമസ് പോൾ മാറാച്ചേരി എന്നുള്ള പേരിൽ ഉണ്ടായിരുന്ന ആ അച്ഛനാണ് ഇന്ന് റമ്പാച്ചനായിട്ട് മാറി വലിയ വലിയ പദവികളിലേക്ക്, നിലകളിലേക്ക്. പക്ഷേ അതൊന്നും കണ്ടാത്തൊന്നുമില്ല, പറയാനും അതൊന്നും പറയുന്നത് തീരെ ഇഷ്ടമല്ല. ഞാൻ കൂടുതൽ പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല, അച്ഛൻ ദേഷ്യപ്പെടും. അപ്പോൾ ആ അച്ഛന്റെ കൈ കൊണ്ട് കൊടുത്താണ് ഇത് വാങ്ങാനുള്ള ഒരു രക്ഷകർത്താവിനെ അല്ലെങ്കിൽ ഒരു വീടിന് അടുത്തുള്ള ഒരു രക്ഷകർത്താവിനെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ രക്ഷകർത്താവിനെ ആരാണ് അച്ഛോ? സൂര്യ. ഓ, നല്ല പേര് അല്ലേ? സൂര്യയാണ്.
രസകരമായ പാട്ടും പറച്ചിലും കളികളും പഴമൊഴികളും ഉൾപ്പെടുത്തി സംവദിച്ച നാരായണൻ മാഷിനൊപ്പം അക്ഷരലോകത്തെ വിസ്മയങ്ങൾ കുട്ടികൾ തൊട്ടറിഞ്ഞു.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഒന്ന് കൈയെടുത്തേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ കലാകാരനായിട്ട് നമ്മുടെ ക്യാമ്പിലെ നമ്മുടെ ശില്പശാല രണ്ട് കൈ കൂടെ.
News desk, Perumbavoor.